السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. والحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين الفائزين برضا الله. أما بعد. സമാദരണീയരായ നമ്മുടെ കൂട്ടായ്മയിലെ സാദാത്തുക്കളെ, പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ, സഹോദരങ്ങളെ, പരിശുദ്ധ റബീഇനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹുകൾ പാടിയും പറഞ്ഞും സജീവമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നബിയുടെ സ്വഭാവ വിശേഷണങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ ശ്രേണിയിൽ ഹബീബിന്റെ ശുക്ർ എന്ന വിഷയത്തെ ആസ്പദീകരിച്ച് ഏതാനും ചില വിഷയങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. നബിയുടെ ഓരോരോ സ്വഭാവങ്ങളെടുത്ത് പരിശോധിക്കുമ്പോഴും ആ സ്വഭാവമാണ് നബിയിൽ ഏറ്റവും കൂടുതലുള്ളത് എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രമേൽ ഉന്നതവും ഉത്കൃഷ്ടവുമായിരുന്നു നബിയുടെ സ്വഭാവ വിശേഷണങ്ങൾ. ഹബീബിന്റെ ശുക്റിനെ ബോധ്യപ്പെടാൻ, അതിന്റെ ആഴവും പരപ്പും മനസ്സിലാക്കാൻ ഒരേ ഒരു ഹദീസ് എടുത്ത് പരിശോധിച്ചാൽ മതിയാകും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂമു മിനൽ ലൈലി ഹത്താ തതഫത്തറ ഖദമാഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ രണ്ട് കാലുകളും പൊട്ടി ഒലിക്കുന്നത് വരെ രാത്രിയിൽ നിന്ന് നിസ്കരിക്കുമായിരുന്നു. ഫഖാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ ലിമ തസ്നഉ ഹാദാ യാ റസൂലല്ലാഹ് വഖദ് ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബിയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, അങ്ങെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അങ്ങേക്ക് കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ മുഴുവൻ ദോഷങ്ങളും അള്ളാഹു പുറത്തു തന്നിട്ടില്ലയോ? ഇതിന് മറുപടിയായി അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, അഫല അകൂനു അബദൻ ശകൂറ, അള്ളാഹുവിനിക്ക് നന്ദിയുള്ള ഒരടിമയാകേണ്ടയോ ഞാൻ എന്നായിരുന്നു. മറ്റൊരു ഹദീസിലുണ്ട്, ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ ഫിൽ യൗമി മിഅത മറ, ഞാനൊരു ദിവസം അള്ളാഹുവിനോട് നൂറ് പ്രാവശ്യം ഇസ്തിഗ്ഫാറിനെ ചോദിക്കുന്നുണ്ട് എന്ന്. ഇതൊക്കെ നബി തങ്ങൾ ചെയ്തത് അള്ളാഹുവിന്റെ റസൂല് ദോഷങ്ങൾ ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് ഒരുപാട് ദോഷങ്ങൾ കൊണ്ട് വ്യാപൃതനായത് കൊണ്ടോ അല്ല, മറിച്ച് ഇതിനൊക്കെയുള്ള മറുപടി അഫല അകൂന അബ്ദൻ ശക്കൂറ, നന്ദിയുള്ള ഒരു അടിമയാകേണ്ടയോ എന്നുള്ളത് മാത്രമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സന്തോഷകരമായ ഒരു കാര്യത്തെക്കുറിച്ച് വാർത്ത അറിയിച്ചാൽ ഖർറ സാജിദൻ ശാകിറൻ ലില്ലാഹ്, അള്ളാഹുവിനേക്ക് ശുക്ർ ചെയ്യുന്നവരായ നിലയിൽ സുജൂദിലായി വീഴുമായിരുന്നു എന്ന് സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെയൊക്കെ ശുക്റുകൾ ചെയ്യുന്നുണ്ടെങ്കിലും സദാസമയവും ശുക്റിനുള്ള തൗഫീഖിന് വേണ്ടി ദുആ ചെയ്യുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക الثബാത ഫിൽ അംർ വൽ അസീമത അല റുഷ്ദ് വഅസ്അലുക ശുക്ര അല്ലാഹുവേ, നീ ചെയ്തു തന്ന നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യാനുള്ള തൗഫീഖിനെയും ഞാൻ ചോദിക്കുന്നു എന്ന് ഹദീസുകളിൽ കാണാം. മറ്റൊരു ഹദീസിലുണ്ട്, റബ്ബി ജഅൽനി ലക ശക്കാറ, അല്ലാഹുവേ നിനക്ക് ഏറ്റവും കൂടുതൽ നന്ദി ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ എന്നെയും നീ ആക്കണമേ എന്ന് പരിശുദ്ധ ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ പറ്റും. അള്ളാഹുവിന്റെ റസൂൽ ഒരു ദോഷവും ചെയ്തിട്ടില്ലെങ്കിലും ഇതൊക്കെ അള്ളാഹുവിന്റെ റസൂൽ ചെയ്തെങ്കിൽ സ്ഥിരമായ ദോഷങ്ങളും പാപങ്ങളും ചെയ്യുന്ന നമ്മൾ നമ്മളെപ്പോലുള്ള ആളുകൾ എത്രമേൽ ശുക്ർ ചെയ്യേണ്ടവരാണ്, എത്രമേൽ ഇസ്തിഗ്ഫാർ ചെയ്യേണ്ടവരാണ്. അള്ളാഹുവിന്റെ അള്ളാഹു അവിടുത്തെ പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് നിഅമത്തുകൾ എണ്ണി പറയുന്നുണ്ട്. അതിന്റെ അവസാനം അള്ളാഹു ചോദിക്കുന്നുണ്ട്, ലഅല്ലക്കും തഷ്കുറൂൻ. അള്ളാഹു പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വമിൻ റഹ്മതിഹി ജഅല ലക്കുമുൽ ലൈല വന്നഹാറ ലിതസ്കുനൂ ഫീഹി വലിതബ്തഗൂ മിൻ ഫദ്ലിഹി വലഅല്ലക്കും തഷ്കുറൂൻ. അള്ളാഹു നിങ്ങൾക്ക് രാപ്പകലുകളെ ആക്കിത്തന്നത് നിങ്ങൾക്ക് ലിതസ്കുനൂ ഫീഹി, രാത്രിയിൽ നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാനും, വലിതബ്തഗൂ മിൻ ഫദ്ലിഹി, പകലിൽ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ തേടാനും വേണ്ടിയാണ്, വലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാകാനും വേണ്ടിയാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ. അപ്പോൾ നമുക്ക് ചെയ്തിരുന്ന നിഅമത്താണ് രാപ്പകലുകൾ, രാത്രിയും പകലും. അതിന് അള്ളാഹുവിനക്ക് നമ്മൾ ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ ശുക്റുള്ളവരാകാൻ വേണ്ടി എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അതുപോലെയാണ് നിഅമത്തുർ റിയാഹ്, കാറ്റിനെ അള്ളാഹു നമുക്ക് തന്നത്. വമിൻ ആയാതിഹി അൻ യുർസില റിയാഹ മുബശ്ശിറാത്തിൻ വലിയുദീഖകും മിൻ റഹ്മതിഹി വലിതജ്രിയൽ ഫുൽഖു ബിഅംരിഹി വലിതബ്തഗൂ മിൻ ഫദ്ലിഹി വലഅല്ലക്കും തഷ്കുറൂൻ. അവിടെയും അള്ളാഹു പറയുന്നു ലഅല്ലക്കും തഷ്കുറൂൻ എന്നാണ്. അതുപോലെയാണ് നമുക്ക് തന്നു തന്ന നിഅമത്തുൽ ഹവാസ്, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ അനുഗ്രഹം. വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദത ലഅല്ലക്കും തഷ്കുറൂൻ. നിങ്ങൾക്ക് അല്ലാഹു കേൾവിയെയും കാഴ്ചയെയും ചിന്തയെയും തന്നു, ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാകാൻ വേണ്ടി എന്ന് പരിശുദ്ധ ഖുർആൻ. അതുപോലെ നിഅമത്തുർ റിസ്ഖ്, ഭക്ഷണങ്ങൾ തന്നു. യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ തയ്യിബാതി മാ റസഖനാകും വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. ഏ സത്യവിശ്വാസികളെ, അള്ളാഹു നിങ്ങൾക്ക് തന്നതിൽ നിന്നും തയ്യിബാത്തുകൾ നിങ്ങൾ ഭക്ഷിക്കുക, വഷ്കുറൂ ലില്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ നന്ദിയും ചെയ്യുക, ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുന്നവരാണെങ്കിൽ. അതുപോലെ അതുപോലെ തന്നെയാണ് അള്ളാഹു നമുക്ക് തന്ന നിഅമത്തുൽ ഹിക്മത്ത്, തന്ത്രജ്ഞാനം, നിഅമത്തുൽ മതർ, അതുപോലെ മഴ തുടങ്ങിയ ഒരുപാട് നിഅമത്തുകൾ അള്ളാഹു പറയുന്നുണ്ട്. വലഖദ് ആതൈനാ ലുഖ്മാനൽ ഹിക്മത അനിഷ്കുർ ലില്ലാഹ്. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു നിഅമത്ത് ചെയ്തു കൊടുത്തത്, ഹിക്മത്ത് ചെയ്തു കൊടുത്തത് അനിഷ്കുർ ലില്ലാഹ്, അള്ളാഹുവിനൊക്കെ ശുക്ർ ചെയ്യാൻ വേണ്ടിയാണ്. അങ്ങനെ ഒരുപാട് ശുക്റുകൾ അള്ളാഹു എണ്ണി പറയുന്നുണ്ട്. അതിന്റെയൊക്കെ അവസാനം അള്ളാഹു പറയുന്നത് നിങ്ങൾ ശുക്ർ ചെയ്യാൻ വേണ്ടിയാണ് എന്നതാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ശുക്ർ ചെയ്യേണ്ടത്? ആ ശുക്ർ ചെയ്യേണ്ട രീതി പരിശുദ്ധ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തതാണ് ശുക്റുൽ ഖൽബ്, ഹൃദയം കൊത്തിക്കൊണ്ടുള്ള ശുക്ർ. വമാ ബികും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, ആദ്യം നമ്മുടെ ഹൃദയം നമ്മൾ തിരിച്ചറിയലാണ്. ഈ നിഅമത്തുകളൊക്കെ ചെയ്തു തന്നത് അള്ളാഹുവാണ് എന്ന തിരിച്ചറിവ്, അതാണ് ഖൽബ് കൊണ്ടുള്ള ശുക്ർ. വമാ ബികും മിൻ നിഅമത്തിൻ, നിങ്ങളിൽ അനുഗ്രഹങ്ങളായ എന്തുണ്ടെങ്കിലും ഫമിനല്ലാഹ്, അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പോൾ ഹൃദയം കൊണ്ടുള്ള ശുക്റാണത്. അടുത്തത് ശുക്റുൽ ലിസാൻ, നാവിന്റെ ശുക്റാണ്. അത്തഹദ്ദുസ് ബിനിഅമത്തില്ലാഹി ശുക്റുൻ വതർകുഹാ കുഫ്റുൻ. പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അത്തഹദ്ദുസ് ബിനിഅമത്തില്ലാഹ്, അള്ളാഹുവിന്റെ നിഅമത്തുകളെ കൊണ്ടുള്ള സംസാരം അത് ശുക്റുൻ, അത് ശുക്റാണ്. ഇന്ന ഇന്ന നിഅമത്തുകളൊക്കെ എനിക്ക് അള്ളാഹു തന്നു എന്ന് പറയുന്നത് ആ സംസാരം അത് ശുക്റാണ്. വതർകുഹാ കുഫ്റുൻ, അതിനെ നിഅമത്തുകളെ പറയുന്നതിനെ ഉപേക്ഷിക്കൽ കുഫ്റുൻ, അത് നന്ദികേടുമാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെയാണ് ശുക്റുൽ ജവാരിഹ്, നമ്മുടെ അവയവങ്ങൾക്ക്, ഓരോ അവയവങ്ങൾക്കുമുള്ള ശുക്ർ. അത് ഹദീസ് പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രികാലങ്ങളിൽ നിന്ന് നിസ്കരിച്ചത് ഞാനിവിടെ പ്രതിപാദിക്കുകയുണ്ടായി. ആ ഒരു നിസ്കാരം ഓരോരോ അവയവങ്ങൾക്കുമുള്ള ശുക്റാണ്. അതുപോലെയാണ് അൽ ഇൻആമു അലൽ ഖൈർ അലൽ ഖൽഖ്, നമ്മുടെ സൃഷ്ടികളുടെ മേൽ അനുഗ്രഹം ചെയ്യുക. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ആ നിഅമത്തുകൾ, ആ അനുഗ്രഹങ്ങൾ നമ്മോട് സഹവസിക്കുന്നവർക്കും നാം ഷെയർ ചെയ്തു കൊടുക്കുക. അതുപോലെ ഹംദുല്ലാ, അള്ളാഹുവിനെ സ്തുതിക്കുക, സുജൂദുല്ലാ, അള്ളാഹുവിനെ സുജൂദ് ചെയ്യുക, ദുആ ചെയ്യുക, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, കനാഅത്ത്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, തഖ്വല്ലാ, അള്ളാഹുവിനെ തഖ്വ ചെയ്യുക, ഫത്തഖുല്ലാഹ ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്യുക, ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ ശുക്റുള്ളവരാകാൻ വേണ്ടി. അതുപോലെ അൽ അമലു സ്വാലിഹ്, സൽപ്രവർത്തികൾ ചെയ്യുക. അതുപോലെ ഇദ്ഹാറുൻ നിഅമ, നിഅമത്തുകളെ വെളിവാക്കുക. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിലേക്ക് ഒരു സഹാബി വര്യൻ കടന്നു വരികയുണ്ടായി. ആ സഹാബി വര്യൻ വളരെ പഴകിയതും അതുപോലെ നുരുമ്പിയതുമായ വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നു. ഫഖാല ലഹു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബിയോട് ചോദിച്ചു, അലക മാലുൻ, നിനക്ക് മുതലുണ്ടോ? ഖാല നഅം, അപ്പൊ ആ സഹാബി പറഞ്ഞു ഉണ്ട്, അതെ ഉണ്ട് എന്ന് പറഞ്ഞു. ഫഖാല ലഹു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഇദൻ ആതാകുല്ലാഹ മാലൻ ഫൽയുറാ അസറു നിഅമതിഹി അലൈഹി വകറാമതിഹി, അങ്ങനെയാണെങ്കിൽ അള്ളാഹു നിനക്ക് ചെയ്തു തന്ന ആ നിഅമത്തിനെ, അതിന്റെ അസറിനെ നിന്റെ മേൽ വെളിവാക്കുക എന്ന് പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ശുക്ർ ചെയ്യേണ്ടത്. അങ്ങനെയൊക്കെ ഒരാൾ ശുക്ർ ചെയ്യുകയാണെങ്കിൽ എന്താണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ലഭിക്കാൻ പോകുന്നത്? അൽ മഗ്ഫിറത്തുല്ലാഹ്, അള്ളാഹുവിന്റെ മഗ്ഫിറത്ത്. നാം ശുക്ർ ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് നമുക്കുണ്ട്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, മൻ അകല തആമൻ സുമ്മ ഖാല അൽഹംദുലില്ലാഹി അല്ലദീ അത്അമനി ഹാദ അത്ത്അആം വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ ഗഫറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ. ആരെങ്കിലും ഭക്ഷണം കഴിക്കുകയും അല്ലാഹു അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഗഫറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ, അവന് കഴിഞ്ഞു പോയതും കഴിഞ്ഞുപോയ സർവ്വ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ് എന്ന് പരിശുദ്ധ ഹദീസിലൂടെ കാണാൻ നമുക്ക് കഴിയും. അപ്പൊ മഗ്ഫിറത്തുല്ലാഹു നമുക്ക് ലഭിക്കും. അർ-റിളാ മിനല്ലാഹ്, രണ്ടാമത്തതായി അള്ളാഹുവിന്റെ തൃപ്തി നമുക്കുണ്ടാകും. ഇന്നല്ലാഹ ലയർളാ അനൽ അബ്ദി അൻ യഅകുലൽ അക്ലത ഫയഹ്മദു ഫയഹ്മദഹു അലൈഹാ വയശ്രിബു ശുർബത ഫയഹ്മദഹു അലൈഹാ. പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വതആല ഒരടിമയെ തൊട്ട് തൃപ്തിപ്പെടുന്നതാണ്. അവൻ ഭക്ഷണം കഴിക്കുകയും അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്തു, അവൻ വെള്ളം കുടിക്കുകയും അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ അടിമയെ തൊട്ട് തൃപ്തിപ്പെടുന്നതാണ് എന്ന് പരിശുദ്ധ ഹദീസിലുണ്ട്. അൽ ജ മൂന്നാമത്തത് അൽ ജസാഉ മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം നമുക്ക് കിട്ടുന്നതാണ്. ഒരു ആൽ ഇമ്രാനിലെ നൂറ്റി നാൽപ്പത്തിനാലാമത്തെ ആയത്തിലുണ്ട്, വസയജ്സി അല്ലാഹു ശാകിരീൻ, തീർച്ചയായും ശുക്ർ ചെയ്യുന്നവർക്ക് അള്ളാഹുവിന്റെ ജസാ ഉണ്ട്, പ്രതിഫലമുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ. അടുത്തത് അജ്റുസ്സായിമി സ്വാബിർ, ക്ഷമിക്കുന്ന നോമ്പുകാരന്റെ കൂലി പോലത്തെ കൂലി ശുക്ർ ചെയ്യുന്ന ആളുകൾക്കുണ്ട് എന്ന് പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അടുത്തത് അഞ്ചാമത്തത് അസ്സിയാദ, നമ്മുടെ കാര്യങ്ങളിൽ അള്ളാഹു സിയാദത്ത് നൽകും, നിഅമത്തുകൾ അള്ളാഹു അധികരിപ്പിച്ചു തരും. ലഇൻ ശകർത്തും ലഅസീദന്നക്കും, നിങ്ങൾ ശുക്ർ ചെയ്യുന്നവരാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അധികരിപ്പിച്ചു തരും എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തമാക്കിയതാണ്. അപ്പോൾ നാം ശുക്റുള്ളവരാവുകയാണെങ്കിൽ ഇത്തരം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ലഭിക്കാനുണ്ട്. നാം ശുക്ർ ചെയ്യാതെ ശുക്റുകൾക്ക് നന്ദികേട് കാണിക്കുകയാണെങ്കിൽ എന്താണ് നമുക്കുള്ള പ്രതിഫലം? ദുഖൂൽ ജഹന്നം, നരകത്തിൽ നമ്മൾ പ്രവേശിച്ചു പോകും. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, അലം തറ അലം തറ ഇലല്ലദീന ബദ്ദലൂ നിഅമത്തല്ലാഹി കുഫ്റാ വഅഹല്ലൂ ഖൗമഹും ദാറൽ ബവാർ ജഹന്നമ യസ്ലൗനഹാ വബിഅസൽ ഖറാർ. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, അലം തറ ഇലല്ലദീന ബദ്ദലൂ, ഒരു കൂട്ടം ആളുകളിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലയോ, ബദ്ദലൂ നിഅമത്തല്ലാഹി കുഫ്റാ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ അവർ നിഷേധമായി മാറ്റി. വഅഹല്ലു ഖൗമഹും, അവരുടെ ജനതയെ അവർ ഇറക്കുകയും ചെയ്തു, ദാറൽ ബവാർ, നാശത്തിന്റെ ഭവനത്തിലേക്ക്. നാശത്തിന്റെ ഭവനമെന്നാൽ ജഹന്നമ, നരകത്തിലേക്ക് അവർ ഇറക്കുകയും ചെയ്തു. യസ്ലൗനഹ, അവർ അതിലെരിയുന്നതാണ്. വബിഅസൽ ഖറാർ, അത് എത്ര മോശമായ സ്ഥലമാണ്. നരകത്തിൽ അള്ളാഹു പ്രവേശിപ്പിക്കുമെന്നാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നത്. അതുപോലെ രണ്ടാമതായി നമുക്ക് കിട്ടുന്ന ശിക്ഷ അദാബുൽ ഖൗഫി വൽ ജൂ, പേടിയുടെയും വിശപ്പിന്റെയും അദാബ് നമുക്ക് നൽകും. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, وضرب الله مثلا قرية كانت آمنة مطمئنة يأتيها رزقها رغدا من كل مكان فكفرت بأنعم الله فأذاقها الله لباس الجوع والخوف بما كانوا يصنعون. ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത് ഒരു ഒരു ഗ്രാമത്തെക്കുറിച്ച് ഉദാഹരിക്കുകയാണ്. ആ ഗ്രാമത്തിൽ അള്ളാഹു ഒരുപാട് നിഅമത്തുകൾ നൽകി, സുഭിക്ഷമായി ഭക്ഷണങ്ങൾ നൽകി. പക്ഷേ അവർ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നിഷേധിച്ചു, അനുഗ്രഹങ്ങളെ തൊട്ട് നിഷേധിച്ചു.
അള്ളാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ്, അപ്പൊ അള്ളാഹു അവർക്ക് പേടിയുടെയും ഭയത്തിന്റെയും മൂടുപടത്തെ രുചിപ്പിച്ചു. ബിമാ കാനൂ യസ്നഊൻ, അവർ പ്രവർത്തിച്ച ഒന്ന് കാരണമായിട്ട്. അപ്പൊ അള്ളാഹുവിന്റെ അദാബ്, പേടിയും ഭയവും അള്ളാഹു നമുക്ക് നൽകും. അൽ കുഫ്റു ബില്ലാ, അള്ളാഹുവിനെ തൊട്ടുള്ള നിഷേധവുമാണ്. നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യാതിരുന്നാൽ അള്ളാഹുവിനെ തൊട്ടുള്ള നിഷേധവുമാണ്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു രാത്രിയിൽ, മഴയുള്ള ഒരു രാത്രിയിൽ സുബഹി നിസ്കാരം കഴിഞ്ഞ് സ്വഹാബികളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സ്വഹാബിമാരെ, എന്താണ് നിങ്ങളുടെ അള്ളാഹു, നിങ്ങളുടെ റബ്ബ് ഇന്ന് എന്താണ് പറഞ്ഞത് എന്ന് നിങ്ങൾക്കറിയാമോ? സ്വഹാബികൾ പറഞ്ഞു, ഇല്ല റസൂലെ, അള്ളാഹു ആലം, അള്ളാഹുവിന് മാത്രം, അള്ളാഹു റസൂലുഹു ആലം, അള്ളാഹുവിന് അവന്റെ റസൂലിന് മാത്രമേ അറിയൂ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്റെ അടി അള്ളാഹു പറയുന്നു, എന്റെ അടിമകളിൽ കുറെ ആളുകൾ എന്ന് എന്നെ കൊണ്ട് വിശ്വസിക്കുന്നവരും എന്നെ കൊണ്ട് നിഷേധിക്കുന്നവരുമായി. അപ്പോൾ ഫഅമ്മാ മൻ ഖാല മുതിർനാ ബിഫദ്ലില്ലാഹി വറഹ്മതിഹി ഫദാലിക മുഅ്മിനുൻ ബി വകാഫിറുൻ ബിൽ കവാകിബി. അപ്പോൾ പറഞ്ഞ ഒരു കൂട്ടം ആളുകൾ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ടും അവന്റെ റഹ്മത്ത് കൊണ്ടുമാണ് ഞങ്ങൾക്ക് മഴ വർഷിച്ചത് എന്ന് പറഞ്ഞ ആളുകൾ എന്നെ കൊണ്ട് വിശ്വസിക്കുന്നവരും നക്ഷത്രങ്ങളെ കൊണ്ട് അവിശ്വസിച്ചവരുമാണ്. ഇന്നാലിന്നൊരു നക്ഷത്രം കാരണമാണ് ഞങ്ങൾക്ക് മഴ വർഷിച്ചത് എന്ന് പറഞ്ഞ ഒരു കൂട്ടം ആളുകൾ അള്ളാഹുവിനെ കൊണ്ട് നിഷേധിച്ചവരും നക്ഷത്രങ്ങളെ കൊണ്ട് വിശ്വസിച്ചവരുമാണ് എന്ന് അള്ളാഹു നമ്മെ നമ്മോട് പറയുന്നു എന്ന് പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിമാരെ അറിയിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിന്റെ നിഅമത്തുകളെ നിഷേധിക്കുന്നത് അള്ളാഹുവിനോടുള്ള കുഫ്രിയത്തുമാണ്, അള്ളാഹുവിനോടുള്ള നിഷേധവുമാണ് എന്ന് നാം തിരിച്ചറിയുക. അതുകൊണ്ട് നാം നിഅമത്തുകളെയാണ് ഓർക്കേണ്ടത്. ഒരിക്കലും നിഅമത്തുകളെ നാം ഓർത്തു പോകരുത്. നമ്മൾ നിഅമത്തുകളെ ഓർക്കാത്തവരായി പോയതാണ് വലിയ പ്രശ്നമായത്. നമ്മളെപ്പോഴും നിഅമത്തുകൾ മാത്രമാണ് ഓർത്തു പോകുന്നത്. നമുക്കറിയാമല്ലോ, നമ്മൾ നമ്മുടെ കാലിനൊരു വേദന വന്നാൽ നമ്മുടെ കാൽ, എന്റെ കാലിന് വേദന, എന്റെ കാൽമുട്ട് വേദന എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ നടക്കും. നമ്മുടെ അപ്പുറത്ത് നല്ലൊരു കാല്, വേദനയില്ലാത്തൊരു കാലുണ്ട് എന്ന കാര്യം നാം ഓർമ്മിക്കാ ഓർമ്മിക്കാറേയില്ല. അതുപോലെ നമ്മുടെ കാറൊന്ന് ആക്സിഡന്റ് ആയാൽ ആ ആക്സിഡന്റ് ആയ ഡേറ്റ് നമുക്ക് ഓർമ്മയുണ്ട്. എന്നാൽ നമ്മൾ ആ കാറ് വാങ്ങിയ അള്ളാഹു തന്ന നിഅമത്ത്, ആ കാറ് വാങ്ങിയ ഡേറ്റ് നമുക്ക് ഓർമ്മയില്ലാതെ പോകുന്നു. അതുപോലെയാണ് ഒരു രാത്രിയിൽ കുറച്ചു നേരം നമുക്ക് തലവേദനയോ മറ്റോ ഉണ്ടായി നമ്മുടെ ഉറക്കം നഷ്ടപ്പെട്ടു പോയാൽ ആ സമയം നമുക്ക് കൃത്യമായ ഓർമ്മയുണ്ടാകും. എന്നാൽ ആ തലവേദനയില്ലാത്ത ബാക്കിയുള്ള സമയം നമുക്ക് ഓർമ്മയില്ലാതായി പോകുന്നു. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്ന നിഅമത്തുകളെ നമ്മൾ ഓർക്കുക, അവനെ ശുക്ർ ചെയ്യുന്നവരാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സ്വഭാവ വിശേഷണങ്ങളിൽ ഊന്നി ജീവിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഉള്ളവനെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.